എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ കോൺഗ്രസ് വരും, രണ്ടാം സ്ഥാനത്ത് BJP വരും.
അപ്പൊ 50 കൊല്ലം ഭരിച്ച CPM മൂന്നാം സ്ഥാനത്ത് എത്തുവോ?
ആ പോലാണ് പോട്ടെ.
ഓല് പോവാ.
അത് മാത്രമല്ല, അടുത്ത നിയമസഭയും ഇടതുപക്ഷം തന്നെ ഭരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ, രണ്ടാമതായിട്ട് ലൈഫ്, മൂന്നാമതായിട്ട് വികസനമായ റോഡ്, എല്ലാ സ്ഥലത്തും കുടിവെള്ളം, പിന്നെ അതിദാരിദ്ര്യമുക്തം, അത് മാത്രമല്ല പാർപ്പിടം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ലൈഫ് അടിസ്ഥാനത്തിൽ, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇടതുപക്ഷത്തിനെ കേരളത്തിൽ ചാൻസ് കാണുന്നുള്ളൂ.
5000 രൂപ നിങ്ങൾക്ക് ഇലക്ഷൻ ഗിവ് ആയിട്ട് തന്നാലോ? ആ കാണുന്ന kozhikode corporation 50 കൊല്ലമായിട്ട് LDF ആണ് ഭരിക്കുന്നത്. ഇനി റിസൾട്ട് അറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളൂ. ഇനി ഇവിടെ ആര് ഭരിക്കും, ഓരോ മുന്നണിക്കും എത്ര സീറ്റ് വീതം കിട്ടുന്നുള്ളതൊന്ന് പ്രവചിച്ചാലോ? ഈ ഗിവ് അവേയിൽ വിന്നർ ആവാൻ വേണ്ടിയിട്ട് 76 സീറ്റുള്ള നമ്മുടെ കോഴിക്കോട് കോർപ്പറേഷനിൽ LDF, UDF, NDA ഈ മൂന്ന് മുന്നണികളും എത്ര സീറ്റ് വീതം കിട്ടുന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കമന്റ് ചെയ്യുക. election result അറിയണം നാളെ രാവിലെ, അതായത് 13-ാം തീയതി രാവിലെ 8 മണിക്ക് മുൻപായിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് രണ്ടു പേർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് രണ്ടു പേരെ ആയിരിക്കും വിജയികളായിട്ട് സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മളേതായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഉള്ളവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയ ചായക്കടകളൊക്കെ സെറ്റപ്പ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ഇവിടുത്തെ ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം ഇവിടെ ആര് ഭരിക്കും എന്നുള്ളത്. ചേട്ടാ, ഇവിടെ ഇനി ആര് ഭരിക്കും? ഇപ്പൊ 50 കൊല്ലമായിട്ട് LDF ആണല്ലോ, ഇനി ആരാ?
ഇനിയും LDF തന്നെ ഭരിക്കും.
LDF തന്നെ ഭരിക്കൂ. എത്ര സീറ്റ് കിട്ടൂ?
സീറ്റ് ചിലപ്പം കുറച്ച് കുറയാൻ ചാൻസ്.
ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ട്, നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. നാളെ റിസൾട്ട് വരികയാണല്ലോ, അപ്പൊ ഇവിടെ കോർപ്പറേഷൻ ആരാ കൊണ്ടുപോവുക?
കോർപ്പറേഷൻ മാറുന്നു മാറൂലെന്നും പറയുന്നുണ്ട്.
നിങ്ങളെ രീതിയില്
എങ്ങനെയാന്ന് പറഞ്ഞാൽ 10-50 വർഷമായില്ലേ ഇവർ ഭരിക്കുന്നത്. ചിലപ്പോൾ ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
UDF കൊണ്ടുപോവോ?
കൊണ്ടുപോകാന്നുള്ളത് അത്ര ഉറപ്പായിട്ട് പറയാൻ കഴിയില്ല. എന്നാലും എന്തോ ഒരു ചലനം ഉണ്ടാവും എന്നുള്ളത് ഒരു ഒന്ന് എന്തെങ്കിലും ഒരു വ്യത്യാസം കാണിക്കും.
സീറ്റ് കുറയാ മതിയാവൂലേ? ഇവിടെ വേറെ ഒരു ഏട്ടൻ ഇരിക്കണ്ട, നമുക്ക് ഏട്ടനോട് ചോദിച്ചു. ഏട്ടാ, ഇവിടെ കോർപ്പറേഷൻ ആരാ ഭരിക്കിനി?
എൻ്റെ അഭിപ്രായത്തിൽ ഇവിടെ കോൺഗ്രസ് വരും, രണ്ടാം സ്ഥാനത്ത് BJP വരും.
കോൺഗ്രസ് ഫസ്റ്റ് കോൺഗ്രസ് വരും, BJP വരും.
ആ രണ്ടാമത് BJP വരും.
അപ്പൊ 50 കൊല്ലം ഭരിച്ച CPM മൂന്നാം സ്ഥാനത്ത് എത്തുവോ?
ആ പോലാണ് പോട്ടെ.
ഓല് പോവാ.
കോർപ്പറേഷൻ എന്തായാലും LDF തന്നെ കൊണ്ടുപോകും.
LDFനെ കൊണ്ടുപോകും.
ആ,
എത്ര സീറ്റ് ഉണ്ടാവും ഭൂരിപക്ഷം?
അത് എത്ര സീറ്റ് ഉണ്ടാകുന്നാലും സീറ്റ് ഒരുവിധം കുറയും, പക്ഷെ എന്നാലും കോർപ്പറേഷൻ തന്നെ ഭരിക്കും.
കോർപ്പറേഷൻ ഇടതുപക്ഷം ശക്തിയായ ഭൂരിപക്ഷത്തോടെ വീണ്ടും ഭരിക്കും.
വീണ്ടും വരൂ. എത്ര സീറ്റ് കിട്ടും?
50 സീറ്റിൻ്റെ മുകളിലുണ്ടാവും.
50 സീറ്റിന് മുകളിലുണ്ടാവും.
ആ
ആ, പിന്നെ UDF LD ഇതൊക്കെ BJPക്കൊക്കെ
UDF BJP തന്നെ കഴിഞ്ഞാൽ തൽക്കാലം കോഴിക്കോട് കോർപ്പറേഷനിൽ ഈ അടുത്ത കാലത്തൊന്നും വരാനുള്ള യാതൊരു സാധ്യതയില്ല.
സാധ്യത കാണില്ല.
ഇല്ല,
ഇനി മുന്നോട്ട് ഓരോന്നെ ഭരിക്കില്ല, LDFനെ ഭരിക്കും.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, അടുത്ത നിയമസഭയും ഇടതുപക്ഷം തന്നെ ഭരിക്കും.
ഇടതുപക്ഷം തന്നെ ഉണ്ടാവും.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുക വർഷത്തിനിടയ്ക്ക് ജനക്ഷേമമായ പ്രവർത്തനം, പിന്നെ നമ്മളെ കേരളത്തിൻ്റെ, അതായത് ലോകമാപ്പ് കാണാത്ത ഈ കൊച്ചു സ്റ്റേറ്റിൻ്റെ ഇത്രയും വലിയ ഒരു വികസനപരമായ എന്താ പറയുക എല്ലാ രീതിയിലും.
ആ,
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ, രണ്ടാമതായിട്ട് ലൈഫ്, മൂന്നാമതായിട്ട് വികസനമായ റോഡ്, എല്ലാ സ്ഥലത്തും കുടിവെള്ളം, പിന്നെ അതിദാരിദ്ര്യമുക്തം, അത് മാത്രമല്ല പാർപ്പിടം എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ലൈഫ് അടിസ്ഥാനത്തിൽ, ഇങ്ങനെയുള്ള എല്ലാ രീതിയിലും വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇടതുപക്ഷത്തിനെ കേരളത്തിൽ ചാൻസ് കാണുന്നുള്ളൂ.
പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഞാൻ നല്ലൊരു ഇടതുപക്ഷ ആശയക്കാരനാണ്, തുറന്നടിക്കാം, നമുക്കതിന് വിഷയമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആശയപരമായിട്ട് ചിന്തിക്കുന്നതും കാണുന്നതും ഈ സ്റ്റേറ്റ് വീണ്ടും എന്ത് ചെയ്യണം, ഈ 2026 നിയമസഭാ ഇലക്ഷനിൽ വീണ്ടും LDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാലാണ് ഈ തുടർ വികസനങ്ങൾ നടത്താനും ഈ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും കഴിയണമെന്നുണ്ടെങ്കിൽ ഈ സർക്കാർ തന്നെ വീണ്ടും എന്ത് ചെയ്യണോ, വരണം, അടുത്ത വരണം.
അധികാരത്തിൽ വരണം.
അതിനാണ് നമ്മളൊക്കെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്നതും വരാൻ വേണ്ടി തന്നെയാണ്.
കോർപ്പറേഷൻ ആരാ കൊണ്ടുപോവുക?
കോർപ്പറേഷനിൽ ഇടതു മുന്നണി ആയിരിക്കും. കാരണം 50 കൊല്ലത്തോളമായിട്ട് അവരെന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്.
ഇടതുമുന്നണി ഇനിയും?
പിന്നെ ആണെങ്കിൽ അതിൻ്റെ ഒരു രാഷ്ട്രീയത്തിൽ നമ്മൾ വോട്ടെടുപ്പിലാണെങ്കിൽ കൂടുതലും വന്നിട്ടില്ല, കുറഞ്ഞിട്ടും വന്നിട്ടില്ല.
ആ, അപ്പൊ എത്ര സീറ്റ് കിട്ടും?
അങ്ങനെ
എത്ര സീറ്റ് കിട്ടും?
സീറ്റിൻ്റെ കാര്യം എനിക്ക് അങ്ങനെ ക്ലിയർ ആയിട്ട് പറയാം. പക്ഷെ അവരായിരിക്കും ഭൂരിപക്ഷം കിട്ടുക.
അവരെന്നായിരിക്കും അല്ലേ?
കാരണം പിന്നെ ഇതൊന്നും വന്നിട്ടില്ലല്ലോ, എന്ത് ഈ മാറ്റിമറിച്ചിലൊന്നും വന്ന് കൂടിയിട്ടുമില്ല, വോട്ട് കുറഞ്ഞിട്ടുമില്ല.
കുറഞ്ഞിട്ടില്ല.
അങ്ങനെ കൂടിയാലും കുറഞ്ഞാലും ഉള്ള എന്തെങ്കിലും ഒരു തിരുപ്പുമ്പോൾ ഓരോരോ കേസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സ്വാധീനിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ,
അപ്പോൾ ഇക്കാലത്ത് ഇടതുപക്ഷം തന്നെയായിരിക്കും കൊണ്ടുപോയിരിക്കും കേട്ടോ.
ഇടതുപക്ഷം തന്നെ ആയിരിക്കും അല്ലേ? Thanks. ഏട്ടാ, നാളെ റിസൾട്ട് വരികയാണല്ലോ, അപ്പൊ കോർപ്പറേഷൻ ഇനി ആരാ ഭരിക്കുക?
ആ, അത് എടുത്ത് വെച്ച് ഭരിക്കുള്ളൂ.
ഇടതുപക്ഷം തന്നെ.
ആ, ഓക്കെ.
അത് എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ഇവിടെ കുറെ കാലമായി ഇവരെന്നെ ഭരിക്കും.
50 കൊല്ലായോണ്ടാ?
ആ, ഓരെ കുത്തകാലല്ലേ ഇവിടെ.
ആ, അതുകൊണ്ട് തന്നെ ഇനി ഓരെന്നെ കൊണ്ടുപോകുന്നേ. കോൺഗ്രസ്സുകാർ ജയിക്കുന്നു പറയണ്ടല്ലോ, അപ്പൊ വെറുതെ പറയാ.
അത് വെറുതെ പറയാനേ.
കോർപ്പറേഷൻ LDF ശക്തമായിട്ട് ഓ ജയിക്കും, ഷുവർ, യാതൊരു മാറ്റമില്ല.
ജയിക്കോ? എത്ര സീറ്റ് ഉണ്ടാവും? എത്ര സീറ്റ് ഉണ്ടാവും?
ഒരു 10-55 സീറ്റായിട്ട് വരും. കോൺഗ്രസിന് കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
കിട്ടൂല.
കോൺഗ്രസ് കിട്ടിയിട്ട് കാര്യമില്ല. അവിടെ മേയർ സ്ഥാനാർത്ഥിയോടെ അവർക്ക് മേയർ സ്ഥാനാർത്ഥി ഫസ്റ്റ് തന്നെ ഒരു പരാജയപ്പെട്ട്.
അപ്പൊ ഇനി എന്തായാലും LDF തന്നെ ഇനിയും ഭരിക്കൂലേ?
LDF തീർച്ചയായിട്ടും, യാതൊരു സംശയമില്ല.
അപ്പൊ ഇവിടെ ഉള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്കുള്ള വഴിയാണേ. അപ്പൊ എല്ലാവരും കറക്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുക. പിന്നെ മറക്കണ്ട, നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. രണ്ടാൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക.